അനുമോൾ ഇന്ന് കപ്പ് പൊക്കിയാൽ ഇന്ന് ഭയങ്കരമായ വിവാദമായിരിക്കും നടക്കാൻ പോകുന്നത്. എന്ത് വിവാദമെന്ന് ഞാൻ പറഞ്ഞുതരാം. പൊക്കിയാലും ഇന്ന് വിവാദമാണ്, ഇന്ന് പൊക്കിയില്ലെങ്കിലും വിവാദമാണ്. എനിക്ക് തോന്നുന്നു അനീഷോ അക്ബറോ ഷാനവാസോ നെവിനോ ഒന്നുമല്ല, അനുമോളാണ് ഇതിനകത്ത് പെട്ട് കിടക്കുന്നത്. എന്തായാലും ഒരു ഭയങ്കരമായ ഒരാഴ്ചത്തെ വിഷയങ്ങൾ നിലവിൽ ഉണ്ടാകും. അതിനുശേഷം വീണ്ടും എന്തായാലും പൊട്ടി വരും. ഞാൻ കാര്യം എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, കാരണം ഇത് എല്ലാവരിലോട്ടും എത്തിക്കണം. ഞാൻ പറയുന്ന ഒരു സംഭവമാണ്, അനുമോളാണെന്ന് ജയിക്കുന്നതെന്നിരിക്കട്ടെ, ഇതിന്റെ ക്രെഡിറ്റ് അനുമോൾക്ക് കിട്ടുമോ? ഒരു കാരണവശാലും കൊടുക്കത്തില്ല. PR ആണെന്ന് പറയും. ഞാൻ പറയട്ടെ, PR എല്ലാവർക്കും ഉണ്ട്. ഈ ടോപ്പ് 5-ൽ നിൽക്കുന്ന എൻ്റെ അറിവിലാണെങ്കിൽ നെവിൻ ഒഴികെ ബാക്കി എല്ലാവർക്കും ടോപ്പ് 5-ൽ നിൽക്കുന്ന എല്ലാവർക്കും PR ഉണ്ട്. പക്ഷെ അനുമോൾ ജയിക്കുമ്പോൾ അത് കംപ്ലീറ്റ്ലി PR-ന്റെ തലയിൽ എഴുതി വെക്കപ്പെടും. PR കാരണമാണ് അനുമോൾ ജയിച്ചത് എന്നുള്ള സാധനം എഴുതി വെക്കപ്പെടും. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, പലരുടെയും PR-കൾ, ഇപ്പം അക്ബറിന്റെ PR സംഭവങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്, അനീഷിൻ്റെ അത് പുറത്തു വന്നിട്ടുണ്ട് കുറച്ചൊക്കെ, അനുവിൻ്റെ നല്ല രീതിക്ക് പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ബാക്കി നിൽക്കുന്ന ആൾക്കാരുടെ അല്ലെങ്കിൽ ഈ ഷോയിൽ മുന്നേ നിന്നിട്ടുള്ള ആൾക്കാരുടെ PR-കൾ പുറത്തു വരാത്തത് കൊണ്ടാണ് അവരെ PR എന്നുള്ള പേരിൽ അറിയപ്പെടാതിരുന്നത്. അല്ലാതെ അവർക്കൊന്നും PR ഇല്ലാത്തതുകൊണ്ടല്ല. എല്ലാവർക്കും ജനറലി ഇതിനകത്തുള്ള 10-25 കണ്ടസ്റ്റൻസിൽ 20 പേരോളം ആൾക്കാർക്കും PR ഉണ്ട്. അപ്പോ ഇന്നിപ്പോ അനു ജയിച്ചു കഴിഞ്ഞാലും എനിക്ക് തോന്നുന്നു കുടുംബ പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാർ വോട്ട് കൊടുക്കുന്നതും അനുവിന് തന്നെയാണ്, അല്ലെങ്കിൽ അനീഷിനാണ്. അനുവിനോ അനീഷിനോ കുടുംബ പ്രേക്ഷകരുടെ വോട്ട് വീഴുന്നത് അനുവിനോ അനീഷിനോ ആണെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കുടുംബ പ്രേക്ഷകർ എന്ന് പറയുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് നമ്മുടെ TV മാത്രം കാണുന്ന, അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷകരിനപ്പുറത്തേക്കായിട്ട് നമ്മുടെ വീട്ടമ്മമാര്, ഫോണൊന്നും അധികം എന്താ പറയുക സോഷ്യൽ മീഡിയയിലൊന്നും ഇൻവോൾവ് ആവാത്ത, ബിഗ് ബോസ് കാണുന്നു, എപ്പിസോഡ് മാത്രം കണ്ട് അതിനെ വിലയിരുത്തി ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും അനുമോൾക്കും അനീഷിനെ അവർ വോട്ട് കുത്തുള്ളൂ. പക്ഷേ ഇതിന്റെ ക്രെഡിറ്റ് അനുമോൾക്ക് കിട്ടുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും കിട്ടത്തില്ല. ഇനി എന്ത് വിവാദമാണ് നടക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ അനുമോളുടെ തലയിൽ PR എന്ന് ഉള്ള പേര് എഴുതപ്പെടും. ഈ പേരെഴുതപ്പെടുന്ന മാത്രമല്ല, ഇത് അവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസിന് സഹിക്കുമോ? ടോപ്പ് 5-ലുള്ളവരാരും കള, ബാക്കിയുള്ളവർ സഹിക്കും. ഇത് എങ്ങനെ സഹിക്കും? അവര് ഉറപ്പായിട്ട് നിങ്ങൾ എഴുതി വെച്ചോ, ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് ഫ്രസ്ട്രേറ്റഡ് ആയി എല്ലാം കുത്തി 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 പൊക്കി പൊക്കി ഓരോന്ന് വീതം കുത്തിപ്പൊക്കും. ചിലപ്പോൾ ഉള്ളതായിരിക്കും, ചിലപ്പോൾ ഇല്ലാത്തതായിരിക്കും. എന്തായാലും നമുക്ക് കണ്ടന്റിനുള്ള എല്ലാ വകുപ്പും ഇവരുണ്ടാക്കി തരും. നമ്മൾ കഴിഞ്ഞ, എനിക്ക് തോന്നുന്നു സീസൺ 4-ന് ശേഷം പിന്നെ സീസൺ ഭയങ്കര വിവാദമായിരുന്നു അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെളി വാരി എറിയലും പൂശലും. സീസൺ 5-ലും 6-ലും അതില്ലായിരുന്നു. വീണ്ടും അടുത്ത് നടക്കാൻ പോകുന്ന ചെളിവാരി എറിയലിന്റെ ഒരു സീസൺ ആയിരിക്കും ആഫ്റ്റർ ഈ സീസൺ കഴിഞ്ഞ ശേഷം സീസൺ 7. കാരണം ഇതിനകത്ത് മത്സരാർത്ഥികളുടെ ഒരു മെന്റാലിറ്റി മീൻസ് ലൈക്ക് ഫ്രസ്ട്രേറ്റഡ് ആണ്, വ്യക്തിവൈരാഗ്യമാണ്. പിന്നെ ഇമേജ് ഒട്ടുമില്ല ഇതിനകത്ത്. ഇതിനകത്ത് ആർക്കും ഇമേജ് നോക്കി കളിച്ചവരല്ല. അതൊരു അപ്രീഷിയേറ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, അപ്രീഷിയബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇമേജ് നോക്കി കളിക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഇമേജ് എന്ന് പറയുന്ന സാധനമില്ല. അവർക്ക് എങ്ങനെ വേണമെങ്കിലും എവിടെ എപ്പോൾ വേണമെങ്കിലും അവർ പ്രതികരിക്കും. അപ്പം അങ്ങനെ പ്രതികരിക്കുന്ന സാധനങ്ങൾ നമുക്ക് കോണ്ടന്റ് ആവും. അതുകൊണ്ട് അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ എനിക്ക് പറയണം. അതുകൊണ്ട് നിങ്ങൾ അൺസബ് അടിച്ച് പോവരുത്. ഇതെല്ലാം തീർന്നിട്ട് നിങ്ങൾക്ക് പോവാം. പോകുന്നെങ്കിൽ നിങ്ങൾക്ക് പോവാം. ബിഗ് ബോസ് കഴിയുമ്പോൾ കുറേ പേരുണ്ടല്ലോ, അത്രയും കാലം ഈ ബിഗ് ബോസിന്റെ 100 ദിവസം നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മൾ പറയുന്ന അഭിപ്രായങ്ങൾ കേൾക്കുകയും അല്ലെങ്കിൽ അപ്ഡേറ്റുകൾ അറിയുകയും വിശേഷങ്ങൾ കേൾക്കുകയും എല്ലാം ചെയ്തിട്ട് 100 ദിവസം കഴിയുമ്പോൾ അൺസബ് അടിച്ച് പോകുന്നത് അവിടെ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡാണ്, നിങ്ങളുടെ സ്വഭാവമാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. സോ നിങ്ങൾ നിൽക്കുക. ബിഗ് ബോസിന്റെ ചർച്ചകൾ ഇവിടെ കൊണ്ട് തീരുന്നില്ല. കാരണം ഇതിന്റെ പിറകെ കെട്ടഴിച്ച് കെട്ടഴിച്ച് വിട്ട് കണക്ക് സംഭവങ്ങൾ വരുന്നുണ്ട്. അതിനകത്ത് ആരുടെ ഭാഗത്താണോ തെറ്റ്, ആരുടെ ഭാഗത്താണോ ശരി, ഞാൻ അവരുടെ കൂടെ നിൽക്കും. ശരി, തെറ്റിനെ തള്ളി പറഞ്ഞോണ്ട്. അതിപ്പം ഇനിയിപ്പോ കുറെ വരും, അനുമോൾക്ക് അഗെയിൻസ്റ്റ് കുറെ സാധനങ്ങൾ വരും, അതുപോലെ അനീഷ് അഗെയിൻസ്റ്റ് കുറെ സാധനങ്ങൾ വരും, വരാനിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഇന്നിപ്പോ അനുമോളാണ് വിജയിക്കുന്നതെങ്കിൽ ഈ സാധനങ്ങളെല്ലാം പൊട്ടി വെളിയിൽ വരും. എന്തൊക്കെയാണോ കുറേ എന്തൊക്കെയോ ഉണ്ട്, ഉള്ളതോ ഇല്ലാത്തതോ എന്നറിയില്ല. ഇതെല്ലാം പഴയ പഴയ കണ്ടസ്റ്റൻസ് കുത്തി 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 പൊക്കും. ഇനി അനുമോള് ജയിച്ചില്ല എന്നിരിക്കട്ടെ, ഇന്നിനി അനുമോള് റണ്ണറപ്പ് ആണെന്ന് ഇരിക്കട്ടെ, ഇവിടെ എന്താണ് അറിയുന്നത്? എടി PR-ന്റെ ബലം ഇപ്പൊ നിനക്ക് മനസ്സിലായോടി? PR അല്ല, ജനങ്ങളാണ് വിജയിയെ നിർണ്ണയിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും അറ്റാക്ക് തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. ഭയങ്കരമായ അറ്റാക്ക്. ഈ പ്രേക്ഷകർ മാത്രമാണോ അറ്റാക്ക് ചെയ്യുന്നത്? അല്ല, കണ്ടസ്റ്റൻസും അറ്റാക്ക് ചെയ്യുന്നുണ്ട്, എക്സ് കണ്ടസ്റ്റൻസും. ഇവർ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇന്നും പറയുന്ന അനുമോൾ PR കൊടുത്തിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയൂല. അനീഷ് PR കൊടുത്തിട്ടുണ്ട്, അക്ബർ കൊടുത്തിട്ടുണ്ട്, ഷാനവാസ് കൊടുത്തിട്ടുണ്ട്, നെവിൻ കൊടുത്തിട്ടില്ല. അതെനിക്ക് ഉറപ്പാ. അതിന്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്തുകൊണ്ടാണെന്ന്. നെവിൻ കൊടുത്തിട്ടില്ല, 2 ദിവസം കൂടെ കഴിയട്ടെ, പറഞ്ഞുതരാം. അപ്പോ ഈ PR കൊടുത്തിട്ടുള്ളവര് കൊടുക്കാത്തവര് പറയട്ടെ. നെവിൻ പറയാണ്, അനു നീ PR കൊടുത്തില്ലേ എന്ന് ചോദിക്കണമെങ്കിൽ അത് ഞാൻ തംസപ്പ് അടിക്കും. കാരണം നെവിൻ അവിടെ കൊടുത്തിട്ടില്ല. നെവിൻ അത് കൊടുക്കാനുള്ള അത്രമാതിരി അളവിനുള്ള പേയ്മെന്റ് ഒന്നും അതിൽ നിന്ന് കിട്ടുന്നില്ല. കൊടുത്തിട്ട് ഒരു കാര്യമില്ല നെവിന്. നെവിൻ്റെയൊക്കെ എനിക്ക് തോന്നുന്നു നെവിനൊക്കെ PR കൊടുത്തിരുന്നെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ബൂസ്റ്റായി വരേണ്ട ആളാണ് നെവിൻ. എന്തായാലും ടോപ്പ് 5-ലെത്തി. ഇപ്പൊ 5ാമത്തെ പോസ്റ്റിൽ തന്നെയാണ് നെവിന് ഡിസർവിങ്ങും വരുവാണെങ്കിൽ. അപ്പം നെവിൻ 5th വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ നമുക്കത് കണ്ണും പൂട്ടി പറയാന്നുള്ള കേസ് തന്നെയാണത്. അപ്പൊ നെവിനൊക്കെ PR കൊടുത്തിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു നെവിൻ്റെയൊക്കെ കുറേ സംഭവങ്ങൾ, നെവിനൊക്കെ ചെയ്തിട്ടുള്ള കുറേ നമ്മൾ ആരും കാണാതെ പോയ അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ കുറേ കുറേ കാര്യങ്ങൾ ബൂസ്റ്റായി റീലുകളായും റൈറ്റപ്പുകളായും വോട്ടുകളായൊക്കെ കൺവേർട്ടായി വന്നേനെ. ഒരു രീതിയിൽ കുറേ കുറേ നല്ല PR-കളും കാര്യങ്ങളൊക്കെ അത്യാവശ്യത്തിനൊക്കെ നല്ലതാണ്. പക്ഷേ ഇത് PR ഈ പറയുന്ന ബാക്കിയുള്ള അതിനകത്ത് കയറി ബുള്ളി ചെയ്യാൻ പോകുന്ന ആൾക്കാർ PR കൊടുക്കാത്ത ആൾക്കാരാണോ? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. PR കൊടുത്തവര് നിങ്ങൾ മിണ്ടരുത്. ഒരു രൂപയ്ക്കെങ്കിലും നിങ്ങൾ PR കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ ആദ്യം പഞ്ചസാര കഴിക്കുന്നത് നിർത്തിയിട്ട് മറ്റൊരാളടുത്ത് നീ പഞ്ചസാര കഴിക്കല്ലേ എന്ന് പറയാനുള്ള അധികാരമേ നിങ്ങൾക്കുള്ളൂ.
ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ PR മേടിച്ചിട്ടില്ലെങ്കിൽ മാത്രമേ ഇത് ചെയ്യാനുള്ള എത്തിക്സ് എനിക്കുള്ളൂ. ഞാൻ മേടിച്ചിട്ടില്ല PR. ഞാനത് വാങ്ങിക്കാത്തിടത്തോളം കാലം എനിക്ക് ഈ കാരണത്തിൽ എനിക്ക് ശബ്ദമുയർത്താനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങൾ അനുമോളെ ആയാലും അനീഷിനെ ആയാലും ഷാനവാസിനെ ആയാലും ആരെ കുറ്റം പറഞ്ഞാലും PR-ന്റെ കേസിൽ പറയുന്നവര് PR കൊടുക്കാത്തവർ സംസാരിക്കട്ടെ. തെറ്റ് ചെയ്യാത്തവർ, കുറ്റം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. ഞാൻ അങ്ങനെ പറയുള്ളൂ, കുറ്റം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, ഒരു വിഷയവും ഇല്ല. സപ്പോർട്ട് ചെയ്യും അതിനെ, ഒരു വിഷയവും ഇല്ല. അത് അവരുടെ കൂടെ തന്നെ നിൽക്കും. ഇത് PR നമ്മളും കൊടുത്തിട്ടുണ്ട്, പക്ഷെ നമ്മളെക്കാൾ കൂടുതൽ പൈസ അവർ കൊടുത്തത് കൊണ്ട് നമുക്ക് കരിവാരി തേക്കുന്നത് അത് നിങ്ങളുടെ കഴിവുകേടാണ്, അതേ ഞാൻ പറയത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇന്ന് അനു ഞാൻ പറയുന്നത് എന്തെന്നറിയാവോ, ഇന്ന് അനു ജയിക്കുമ്പോൾ വിവാദമാകും, കണ്ടന്റ് കിട്ടും, കണ്ടന്റ് കിട്ടും, കുറെ കുറെ കണ്ടന്റ് കിട്ടും. സീസൺ തീർന്ന് ഇനിയിപ്പോ ഇങ്ങനെ ഇരിക്കണമല്ലോ. അപ്പൊ നമ്മൾ കണ്ടറിയാം. എനിക്ക് അനു ജയിക്കും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അറിഞ്ഞുകൂടാ, ഇപ്പോഴും എനിക്ക് അറിഞ്ഞില്ല. അനു ജയിക്കും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അടുത്ത് അതിന്റെ വിവരങ്ങളും അപ്ഡേറ്റുകളൊക്കെ ആയിട്ട് ഞാൻ വരാം, എന്തെങ്കിലുമൊക്കെ അറിയുവാണെങ്കിൽ. ഇപ്പം നിലവിൽ ഒന്നുമേ അറിഞ്ഞിട്ടില്ല. അല്ല, അനു ജയിക്കുവാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ കത്തലോട് കത്തലായിരിക്കും. അക്ബർ അടങ്ങിയിരിക്കോ അത് വേറൊരു കാര്യം. ഓൾറെഡി വെളിയിൽ എന്തൊക്കെയോ കൊണ്ടുവരുമെന്നൊക്കെ പറയുന്നുണ്ട്, അതെല്ലാം വരും. കാത്തിരിക്കാം, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം, അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.